അതിരാവിലെ തൂത്തുക്കുടിയിലെ വളരെ സുന്ദരമായിട്ടുള്ള കായ്ക്കറി പച്ചക്കറി തോട്ടത്തിലേക്ക്, കായ്ക്കറി തോട്ടം എന്ന് പറയും, കായ്ക്കറി മാർക്കറ്റ് എന്ന് പറയും, ഇവർ കായ്ക്കറി മാർക്കറ്റ് എന്ന് പറയും, പെരിയ മാർക്കറ്റ് അതാണ് ഇവിടെ മെയിനായിട്ട് പറയുക. അപ്പം പെരിയ മാർക്കറ്റിൽ വന്നതാണ്. ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അതിമനോഹരമായിട്ടുള്ള അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണ്. ചുറ്റും കണ്ടില്ലേ പച്ചക്കറികളുടെയും വലിയ വിപുലമായ ശേഖരണം എന്നൊക്കെ പറയത്തില്ലേ, അതേപോലെ തന്നെയാണ് കേട്ടോ. എൻ്റെ ചുറ്റുമുള്ളത് വലിയ വാഴക്കൊലകളും പല ടൈപ്പ് വാഴക്കൊലകളും ഒക്കെയാണ്. കാരണം ഇവിടെ നിന്നൊക്കെയാണ് നമ്മുടെ നാട്ടിലേക്കൊക്കെ ഒരുപാട് പച്ചക്കറികളൊക്കെ എത്തുന്നത്. പക്ഷേ അതിൻ്റെയൊക്കെ ഒറിജിൻ വേർഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത. എനിക്ക് ചുറ്റുമുള്ളത് പല ഇവിടുത്തെ നാട്ടുകാർ കൃഷി ചെയ്ത കൊലകളുണ്ട്, തമിഴ്നാട്ടിലെ പല പ്രദേശങ്ങളിൽ നിന്നും വന്നു ചേർന്ന കൊലകളുണ്ട്. അപ്പം ഇതെല്ലാം ഇവിടെ നിന്ന് പല സ്ഥലങ്ങളിലേക്കും മാറി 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 എത്തപ്പെടുന്ന ഒരു കാഴ്ചയാണ് ഇവിടുന്ന് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. വളരെ രസകരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പം ഈ ഒരു രസ ഈ അപ്പം ഈ ഒരു രസകരമായ കാഴ്ചകളിലേക്ക് നമുക്ക് പോകുന്നതിന് മുന്നേ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഒരിക്കൽ കൂടെ എല്ലാവർക്കും once again welcome back Safeguard Entertainment. വണക്കോണ്ണേ, എന്നാ പേരെന്നെ?
ஆ மனோகர்.
ഓ അണ്ണേ, എപ്പടി ഇருக்கு ഇത് ബിസിനസ് ഒക്കെ?
பிசினஸ் இப்போ இந்த வருஷம் ரொம்ப மோசமாக போயிட்டுருக்கு.
എന്നാ പറ്റി?
நம்ம போன வருஷம் நல்லா ரெண்டாயிரம் மூவாயிரம் போனது, இந்த ட்ரிப்பு நானூற்றம்பது ஐநூறு அந்த ரேஞ்சு போயிட்டுருக்கு.
ആ ഇത്
சுத்தமாக விலை இல்லை, விலை இல்லை, வெளியூர் வியாபாரமே கிடையாது.
വെളിയെന്ന് വെച്ചാൽ കേരളാവിലെ?
ஆமாம், கேரளாலாம் கட்ட கட்டு கே கேரளா போவோம்.
ആ
ஆனால் இந்த ட்ரிப்பு போகலை. இந்த மழை மழை வெள்ளத்தினால கேரளாவுக்கு போகலை, எல்லாம் அப்படியே ஸ்டாப் ஆகி போச்சு.
ആ ഓ ഹോ ഹോ ഇത് ശരിക്കും എങ്കേന്ന് വരുത്?
இது இந்த தூத்துக்குடி மாவட்டம் சுற்றுவட்டார பகுதியிலேருந்து வந்துட்டுருக்கு.
തൂത്തുക്കുടിയിലുള്ള ഗ്രാമങ്ങളിൽ നിന്ന് കൃഷി.
ஆமாம், கிராமத்துலேருந்து அப்படியே ஆறுமங்கலம், அகரம், அந்த அந்த சுற்றுவட்டார கிராமத்துலேருந்து வந்துட்டுருக்கு.
ആ ഓ ഓ ഇത് ഇവിടെ കൃഷി ചെയ്ത് ഇവിടെ നിന്ന് തന്നെ വന്നിട്ടാണ് നമ്മുടെ നാട്ടിലേക്കൊക്കെ വരുന്നത് അല്ലേ?
ஆமாம், அங்கேருந்து நம்ம அங்கே கேரளா, தாராபுரம், அந்த வெளி மாவட்ட மா மாவட்டத்தெலாம் போகுது. ஆனால் இப்போ இந்த மழை தண்ணி எல்லாம் செழிப்பாக இருந்ததுனால எந்த இடமும் போகலை.
ആ നിങ്ങൾ തൂത്തുക്കുടിയിൽ മാത്രം പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
இங்கே தூத்துக்குடி மாவட்டம் விலை கம்மியாக போயிட்டுருக்கு. ஆமாம் ஆமாம் ஆமாம்.
ഇത് ഒരു കെട്ടിനകത്ത് എത്രയൊക്കെ ഉണ്ട്?
இந்த கேட்டில் ஐநூறு பேர் சாப்பிட்லாம். இரநூறு இலை, நூறு பூட்டு இரநூறு இலை, ஐநூறு ஐநூறு பேர் சாப்பிட்லாம்.
ഒരു കെട്ടിൽ അഞ്ഞൂറ് പേർക്ക് കഴിക്കാം.
ஆமாம், ஐநூறு பேர் சாப்பிட்லாம். ஆமாம், இது கட்ட கட்டுன்னா இருக்குல்ல.
ഇതിലും വലിയ കെട്ടൊക്കെ ഉണ്ടോ? ഓ അത് അത് എഴുന്നൂറ് മുന്നൂറ് പേർക്ക് ഭക്ഷണം കഴിക്കാം.
ஆமாம், இது இதில் இரநூறு முந்நூறு பேர் சாப்பிட்லாம். ஆமாம் ஆமாம். அந்த பக்கம் பெரிய கட்டுக்கு பாருங்க, அதெல்லாம் அறநூறு பேருக்கு மேலே சாப்பிட்லாம்.
ആ അതോ ആ അതല്ലേ. ഓ അറുന്നൂറ് പേർക്ക് മുകളിൽ അതല്ലേ.
ஆமாம், அறநூறுக்கு மேலே சாப்பிட்லாம். ஆமாம்,
അപ്പൊ ഇതിൻ്റെയൊക്കെ വിള എല്ലാ ദിവസവും ഇതുപോലെ ഇവിടെ കച്ചവടം നടക്കും?
அது பூன், அது பூன் இலை, இது நாலு இலை.
ആ ആ ആ ആ എല്ലാ ദിവസവും കച്ചവടം നടക്കുന്നുണ്ട് ഇവിടെ.
ஆமாம் ஆமாம், எல்லாமே இது பண்ணி தான் வரும்.
ഇവിടെ ഇവിടെ എല്ലാ ഹോട്ടലിലും വാഴയിലയാണ് മെയിൻ.
ஆமாம்,
അപ്പൊ ആ വാഴയില ഇവിടെ എന്തായാലും കച്ചവടം നടക്കും. തമിഴ്നാട്ടിലില്ല.
தமிழ்நாட்டில் வந்து எல்லா இடமும் போவோம். மெட்ராஸ், சென்னை எல்லாம் எல்லா இடமும் போவோம்.
ആ
ஆனால் இப்போ இந்த மழை பெஞ்சதுனால எல்லா இடமும் செழிப்பாக இருக்கும். ஈரோடு, வத்தலகுண்டு எல்லாம் செழிப்பாக இருக்கும்.
ആ
அந்த அந்த ஊர்லேருந்து சென்னை போகுது. இங்கேருந்து சென்னை போகலை.
തൂത്തു ഈ തൂത്തുക്കുടിയാണോ തമിഴ്നാട്ടില് ഇതിന്റെ മെയിൻ?
தூ தூத்துக்குடியிலேருந்து ஆ தூத்துக்குடி இலை தான் நைஸாக இருக்கும்.
ആ തൂത്തുക്കുടിയുടെ എല്ലാ ഭയങ്കര നൈസാർക്കും.
ஆ தூத்துக்குடி இலை வந்து ரொம்ப நைஸாக இருக்கும்.
ആ ആ കുറച്ച് കട്ടി.
மற்ற இலை வந்து ரொம்ப முறப்பாக இருக்கும்.
ആ ശരി കേട്ടോ.
ஆமாம், அதனால் தூத்துக்குடி இலைக்கு என்றைக்குமே மவுசு அதிகம்தான்.
ആ ആ അതെ, നമ്മുടെ നാട്ടിലൊക്കെ വാഴയില കുറച്ചുകൂടെ കുറച്ച് കട്ടി.
ஆமாம். ஆ அங்கே உங்கள் உங்கள் ஊரில் வந்து அவ்வளோ அஞ்சு ஃபுட்டு இலையாக இருக்கும், ப பச்சையாக இருக்கும். இது நைஸாக இருக்கும்.
ആ പച്ച നല്ല. ആ ശരി. ഇതിന് നമ്മുടെ നാട്ടില് കുറച്ച് പച്ച കളർ കൂടുതലാ അല്ലേ?
ஆமாம்.
ഇവിടെ പച്ച കളർ കുറവായിട്ട് ഭയങ്കര നൈസ് ആയിട്ടുള്ളല്ലേ.
நான் ஒரு கட்டை அவருங்கண்ணே, அந்த கட்டை அவருங்க, அந்த கட்டை அவுக்குறோம். நீங்கள் பாருங்கள் எப்படி இருக்கு பாருங்க.
ആ ആ ജസ്റ്റ് നമുക്ക് നോക്കാം കേട്ടോ.
ஆமாம்,
ഇതാ ഇവര് ഇത് അഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് നോക്കാം, അവര് നമുക്ക് വേണ്ടി ആ കെട്ടൊന്ന് അഴിച്ചു തരുന്നതാണ്.
இந்த பாருங்கள், இந்த எவ்வளோ நைஸாக இருக்கும். உங்கள் ஊரில் இப்படி நைஸ் இருக்காது.
ആ ശരി. അല്ല അല്ല അല്ല, നമ്മുടെ നാട്ടില് ഇന്ത ഇലയെന്ന് പറയും.
இந்த இலை இப்படி இலை வராது. உங்கள் ஊரில் இப்படி இலை வராது.
ഇല്ല ഇല്ല ഇല്ല, നമ്മുടെ ഇന്ത ഇല വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പച്ച ആകുന്നതിന് മുന്നേ ഉള്ള സ്റ്റേജില്ലേ?
இப்படி அந்த பச்சையாக இருக்கும். அந்த மாதிரி இலை தான் வரும் உங்களுக்கு. ஆ ஆ அந்த மாதிரி தான் வரும். இந்த மாதிரி வராது.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഭയങ്കര നൈസാണ്, കുറച്ച് കട്ടിയാണ് അല്ലേ? ആ സംഭവം എന്തറിയോ, ഇത് ഭയങ്കര ഇങ്ങനെ ഇങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ ലൈസായിട്ട് കളിക്കും. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഇല, നമ്മുടെ ആ മറ്റേ ഇല ഇങ്ങനെ നല്ല പച്ച കളർ ആവുന്നതിന് മുന്നേ ഉള്ളൊരു കളറാണിത്. ആ സമയത്ത് നമ്മൾ ഇങ്ങനെ ആക്കി അത് കീറിപ്പോവും. പക്ഷെ ഇത് കീറിയൊന്നും പോകത്തില്ല കേട്ടോ. കണ്ടോ, ഭയങ്കര സ്ട്രോങ്ങാ കണ്ടോ, നല്ല സ്ട്രോങ്ങോടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഞാൻ തമിഴ്നാട്ടിലുള്ള യാത്രയിൽ ഫുള്ള് ഇതുപോലെ വാഴക്കൃഷി ചെയ്യുന്നത് കണ്ടപ്പോൾ തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവർ ഫുള്ള് വാഴക്കൃഷിയാണല്ലോ ഭയങ്കര സംഭവം എന്ന്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഗുട്ടൻസ് ഇതാണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് വാഴയില കൃഷി ചെയ്ത് ഇതുപോലെ നമ്മുടെ നാട്ടിലേക്കൊക്കെ വരുന്ന ഓരോരോ ഹോട്ടലുകളും അതുപോലെ തന്നെ ഫെസ്റ്റിവൽസിനൊക്കെ ഉപയോഗിക്കുന്ന ഇലകളൊക്കെ ഇവിടെ നിന്നൊക്കെ വരുന്നത് കേട്ടോ. എന്തുകൊണ്ട് ഇവർ കൃഷിയെ ഇത്ര പ്രോത്സാഹിപ്പിക്കുന്നു, അതുപോലെ തന്നെ കൃഷിയിൽ ഇത്ര ഇൻവോൾവ് ആവുന്നതെന്നും നമുക്ക് ഇവിടെ വരുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് മനസ്സിലാവും കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ല ശുദ്ധമായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ നിന്ന് നമ്മുടെ നാട്ടിലേക്കൊക്കെ എത്തുന്നത്. ഇത് കണ്ടില്ലേ, തക്കാളിയെല്ലാം കണ്ടില്ലേ, തക്കാളിയെല്ലാം നല്ല ഫ്രഷ് തക്കാളിയാണ്. ഇത് കണ്ടോ, അതിങ്ങനെ അതിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത തക്കാളിയാണ് കണ്ടോ. നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോഴത്തേന് ഈ സാധനമൊന്നും കാണില്ല. ഏഹ് പക്ഷെ ഇവിടെ ഇതെല്ലാം നല്ല ഫ്രഷ് ആയിട്ടാണ് ഇവിടുന്ന് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൃഷിയെ അത്രയധികം ഇവർ പ്രോത്സാഹിപ്പിക്കുന്നത്, ഇവർ അതിൽ ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആവുകയും ചെയ്യുന്നത്. പിന്നെ ഇതാ ഈ സൈഡിൽ നമ്മളിപ്പം വാഴ ഇലകൾ കണ്ടു, പിന്നെ അതുപോലെ വാഴക്കൊലകൾ ഇത് കണ്ടോ, ഓരോ ടൈപ്പ് വാഴക്കൊലകൾ ഇതിൻ്റെ രീതിയിൽ സൈസിൽ ഇത് കെട്ടി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കണ്ടില്ലേ, രസകരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പം ഇവര് ഓരോ ഗ്രാമങ്ങളിലുള്ള ആൾക്കാർ അവർ കൃഷി ചെയ്ത സംഭവങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നിന്നാണ് പല നാടുകളിലേക്ക്, മെയിനായിട്ട് നമ്മുടെ നാട്ടിലേക്കൊക്കെ എത്തിക്കുന്നത് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് കർഷകരുടെ ഒരു വലിയൊരു അധ്വാനമുണ്ട്. അവരുടെ അധ്വാനത്തിന്റെ ഫലമായിട്ടാണ് നമ്മളെ നമ്മളെല്ലാം കഴിക്കുന്ന ഇഷ്ടപ്പെട്ട പച്ചക്കറികളൊക്കെ ഇങ്ങെത്തുന്നത്. അതുപോലെ തന്നെ തരത്തിലുള്ള വാഴക്കൊലകളാണല്ലോ ഈ നിരന്നിരിക്കുന്നത്. രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഇതിൻ്റെ ഒന്നും പേരൊന്നും കറക്റ്റായിട്ട് അറിയുന്ന ഒരാളൊന്നുമല്ല ഞാൻ. പക്ഷെ കഴിക്കും, കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല സ്വീറ്റല്ലേ, അതുകൊണ്ട് പഴം ഏത് കിട്ടിയാലും നല്ല അറിഞ്ഞ പുറഞ്ഞും കഴിക്കും. പക്ഷെ ഇതിൻ്റെ പേര് നമുക്കറിയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സാധാരണ ഏത്തക്കൊല, പിന്നെ പാളയംകോടൻ, പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ പറയും. പിന്നെ അതുപോലെ തന്നെ എന്താണ് അങ്ങനെ കുറച്ച് പഴങ്ങളുടെയൊക്കെ പേരുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കഴിക്കാൻ കറക്റ്റായിട്ട് എനിക്കറിയാം. പക്ഷേ അതിൻ്റെ സോറി അതിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയാം. പക്ഷേ ഇവിടെ പലതരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള വാഴക്കൊലകൾ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ നാടുകളിലേക്കും ഒക്കെ വന്നു ചേരുന്നത്. ഇവിടെ ഈ തേങ്ങ കച്ചവടം നടക്കുന്നത് ഭയങ്കര രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. മേ ബി ഇത് മലബാറീസിനൊക്കെ, അതായത് മലബാർ ഏരിയയിലൊക്കെ ഉള്ളവർക്കൊക്കെ അത് ചിലപ്പം അറിയാത്തില്ല. പക്ഷേ താഴേക്ക് താഴേക്ക് വരുമ്പോഴത്തേനും അത് കറക്റ്റായിട്ട് അറിയാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ സൈസ് അനുസരിച്ചിട്ടാണ് കേട്ടോ ഇവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പം അണ്ണേ ഇതിനെത്ര റേറ്റ് ഈ സൈസ്? ഓ ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇരുപത്തഞ്ച് രൂപയുടെ തേങ്ങ. ഇതോ? ഇത് ഇരുപത് രൂപ. ഇരുപത് രൂപ എന്ന് പറയുമ്പോൾ തന്നെ അതിനേക്കാളും കുറച്ച് ചെറുതായി, കണ്ടില്ലേ? പിന്നെ ഇതോ പതിനഞ്ച് രൂപയാ. കാണിച്ചേ, പതിനഞ്ച് രൂപയുടെ തേങ്ങ വരെ ഉണ്ട് കേട്ടോ. കേട്ടോ, പതിനഞ്ച് രൂപയുടെ തേങ്ങ വളരെ ചെറിയ സാധനമാണ്. ഏഹ് അപ്പം ഇത് ഇതിന് പെരുസ എത്ര? ഓ മുപ്പത് രൂപയുടെ. ഇതാ ഇത് മുപ്പത് രൂപ പെരുസ് സാധനം. പിന്നെ നാൽപ്പത് രൂപയുടെ വരെ ഉണ്ട്. നാൽപ്പത് രൂപയുടെ കച്ചവടം തീർന്നെന്നാ പറഞ്ഞത്. അപ്പൊ ഇത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇവര് ആൾക്കാർ വന്ന് മേടിച്ചോണ്ട് പോകുമ്പോഴത്തേന് ഇവര് കറക്റ്റായിട്ട് അതിങ്ങനെ നൂലയിലെല്ലാം കോർത്ത് എത്ര എണ്ണം വേണം അത്ര എണ്ണം ആ നൂലയിൽ കോർത്ത് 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 കറക്റ്റ് സെറ്റ് ആക്കിയിട്ട് ഇങ്ങനെ തൂക്കി പിടിച്ച് പോകേണ്ട രീതിയിൽ കൊടുക്കും. വളരെ രസകരമായിട്ടൊരു കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. പക്ഷെ മലബാർ ഏരിയയിലൊക്കെ വെക്കുമ്പോഴത്തേന് ഇതെല്ലാം ഇങ്ങനെ തൂക്കിയാണ് എടുക്കുന്നത്. കാരണം ഒരു പക്ഷേ എനിക്ക് അവിടെ സുലഭമായിട്ട് ഈ തേങ്ങ കിട്ടുന്നതുകൊണ്ടായിരിക്കാം. കാരണം കൂടുതലായിട്ട് അവരിങ്ങനെ കിലോ കണക്കിന് തേങ്ങ മേടിച്ചോണ്ട് പോകുന്നത്. ഇവിടെ ഓരോന്നും ഓരോ റേറ്റിലാണ് കേട്ടോ. അപ്പൊ അത് നമ്മുടെ കേരളത്തിലും അങ്ങനെ കുറേ സാഹചര്യങ്ങളിൽ കുറേ സ്ഥലങ്ങളിലും അങ്ങനെ ഉണ്ട് കേട്ടോ. ഇതുപോലെ ഓരോ തേങ്ങ ഓരോ വിലയ്ക്ക് മേടിച്ചോണ്ട് പോകുന്നത്. ഇത് ഭയങ്കരമായിട്ടൊരു കാഴ്ചയാണ് അല്ലേ? രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് സംഭവം. എന്താ പല തരത്തിലുള്ള ഇതുണ്ടോ, ബീൻസ്, പിന്നെ ഇതുണ്ടോ പച്ചപ്പയറ്, പിന്നെ ഇതെന്താന്ന് എനിക്കറിയത്തില്ല. ഇതന്നെ ഇത് തന്നെ ഓ rose rose butter beans ഊട്ടിയിൽ നിന്ന് വരുന്നേ.
இது butter beans, butter rose butter ஊட்டியில் உள்ளது.
ഓ ഇത് ഊട്ടിയിൽ നിന്ന് വരുന്ന സാധനമാണ് കേട്ടോ. ഓക്കെ, ഇത് ഇവിടെ തന്നെ ആക്കുന്നയാ തൂത്തുക്കുടിയാ?
இது கத்திரிக்காய் விளாத்திக்குளம், விளாத்திக்குளம்.
ആ എവിടെന്ന്? ഓ ഓ ഓ കത്രിക്ക കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില പൊടി കൂടുതലാണെങ്കിലും ഇവിടെ ആൾക്കാർ ഭയങ്കര അധികം ഉണ്ട് കേട്ടോ. നല്ല പൊടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പിടിച്ചേക്കാം കേട്ടോ. പിന്നെ ഇതുണ്ടോ ചെറിയ പാവയ്ക്ക. ഇത് എന്നെ പാ ഇത് എന്നാണേ പാവയ്ക്ക, ചെറിയ പാവയ്ക്ക.
இது வந்து இது பரு ஹைப்ரிட்டுமாங்க.
ஒட்டி பாக்கம் நாட்டு பாக்கம் அது வேற, இது அதோட பருவட்டி.
ആ നല്ല പ്രോട്ടീൻ കിട്ടുന്നേ.
ஆ இருக்கும்.
ഓക്കെ, ഇത് നല്ല ശരീരത്തിന് ഗുണം ചെയ്യുന്ന ഒരു പാവയ്ക്കാണെന്നാണ് കേട്ടോ ഇവർ പറഞ്ഞേക്കുന്നത്. അങ്ങനെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വളരെ എന്നാ പറയുക, നമ്മുടെ തമിഴ്നാട്ടിലേക്ക് മാത്രം കാണുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ തന്നെ കേട്ടോ. പക്ഷേ എനിക്കൊരു ഡൗട്ട്, ഇങ്ങനത്തെ പാവയ്ക്ക നമ്മുടെ നാട്ടിലൊക്കെ ഈ കാട്ടുപാവയ്ക്ക എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റിൽ കിട്ടാറുണ്ട്. ഇനി അതാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഇല്ലാണ്ടില്ലാണ്ടില്ല. ഇതിവിടെ സെയിൽ ചെയ്യുന്ന കേട്ടോ, അതായത് ഓരോ പ്ലേറ്റിൽ ഇരുപത് രൂപ എന്ന് പറഞ്ഞ രീതിയിൽ സെയിൽ ചെയ്യുന്ന ഒരു കോൺസെപ്റ്റാണ്. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഇവിടെ തൂത്തുക്കുടിയിലുള്ള ആൾക്കാർക്ക് സെയിൽ ചെയ്യുന്ന അല്ലേ?
ஆமாம், இது வந்து இங்கே வர்றவங்களுக்கு சேல்ஸ் பண்ணுறது தான், கடைக்காரங்க.
ഓക്കെ. ആ ആ ഭയങ്കര രസകരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ ഇവിടുത്തെ ഈ മാർക്കറ്റിൽ വന്നപ്പോഴത്തേന് കണ്ടത്. രസം എന്താ, നമ്മളിവിടെ ഓരോ കാഴ്ചകൾ കാണുമ്പോഴത്തേന് ഇത് പുതിയ അറിവും കൂടെയാണല്ലോ നമുക്ക്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ പച്ചക്കറി എത്തുന്നത് എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാവാം. എൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ട് ചില പച്ചക്കറികളൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഫ്രഷ് ആയിട്ട് കഴിക്കുന്നത് ഇവരാണെന്നാണ് തോന്നുന്നത്. കാരണം ഇവരിവിടുന്ന് കൃഷി ചെയ്യുന്നതുകൊണ്ട് ഉള്ളതുകൊണ്ട് നല്ല ഫ്രഷ് ആയിട്ട് കഴിക്കുന്നത് ഇവർ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ പല കൃഷിത്തോട്ടങ്ങളിലും പോയപ്പോഴത്തേനും അവിടെ നിന്ന് കൃഷി ഡയറക്റ്റായിട്ട് അവർ ഉൽപ്പാദിപ്പിച്ച് അവിടെ നിന്ന് ഇവിടെ നിന്ന് തന്നെ മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നിട്ടാണ് പിന്നെ നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നത്. ടൈം കുറേ എടുക്കും. പക്ഷേ ഇവിടുന്ന് ഇവർ ഏറ്റവും ബെസ്റ്റായിട്ട് അത് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലാവാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടുത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് വാഴക്കൃഷി, വാഴ ഇല അതായിരിക്കും തൂത്തുക്കുടിയിലെ മെയിനായിട്ടുള്ള സംഭവം. അപ്പം ഇവിടെ തേങ്ങയും കാര്യങ്ങളൊക്കെ വരുന്നത് നാഗർകോവിൽ നിന്നൊക്കെയാണ് വരുന്നത്. പിന്നെ അല്ലാതെയും പുറത്തു നിന്നൊക്കെ വരുന്നതും ഒക്കെ ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. എനിവേ, ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണാം. Bye bye.